Hello everyone, welcome back to my channel. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് കരുതുന്നുണ്ടാവും അല്ലേ? അപ്പോൾ എഗെയിൻ ഇതിനെ വെച്ച് പോകുന്നതിൻ്റെ മുമ്പേ എടുത്തു വെച്ച വീഡിയോ ആണ്. കുറേ മുന്നേ വെച്ച് ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് വെച്ചെൻ്റെ കയ്യിൽ ലിഫ്റ്റിൻ്റെ ഡോർ വന്ന് അടിച്ചിട്ട് വെച്ചൊരു പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കെട്ടാൻ പോയിട്ടുള്ള ആ ഒരു വിഷ്വലായി കാണുന്നത് കേട്ടോ. നെച്ചൂടില്ലാത്തതുകൊണ്ട് ഫ്രീ ടൈം കുറച്ച് കൂടുതലായതുകൊണ്ട് അന്നെടുത്ത വീഡിയോസ് ഇങ്ങനെ ഓരോന്ന് എഡിറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുത്തിപ്പൊക്കി എടുത്തിട്ടുള്ള വീഡിയോസിൽ എപ്പിസോഡിൽ അവസാന വീഡിയോ ആണ് കേട്ടോ അത്. ഇനി എന്തായാലും നെച്ച് ഇൻക്ലൂഡ് ആയിട്ടുള്ള നെച്ച് പോകുന്നതിൻ്റെ മുമ്പുള്ള വീഡിയോസൊന്നും വേറെ ഇല്ല. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഓരോന്ന് നമുക്ക് ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് വീഡിയോ എടുക്കണം. പിന്നെന്താ, അന്നത്തെ ദിവസം ഉപ്പച്ചിമ്മച്ചിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കാറുള്ള ബോട്ടി റെസിപ്പി കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പിയും പിന്നെന്താ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് ചെറുതായിട്ട് ഔട്ടിങ്ങൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, നെക്സ്റ്റ് പോയിട്ട് ഉള്ള ചെറിയ വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. പിന്നെ നെച്ചെന്താ എങ്ങനെ ഇരിക്കണേ ചിന്തിക്കേണ്ട. നെച്ച് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒന്നേ ഹാളിലിരിക്കും, അല്ലെങ്കിൽ ഞാൻ കിച്ചണിൽ എന്തെങ്കിലും പണിയാണെങ്കിൽ നെച്ച് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. എനിക്ക് കൂടെ ഒരു എൻ്റർടൈനിങ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. പിന്നെ നെച്ചുവിൻ്റെ സീറ്റാണത് കേട്ടോ, നെച്ചുവിൻ്റെ സ്ഥിരം സീറ്റാണത്. നെച്ച് പോയി കഴിഞ്ഞാൽ ആ സീറ്റ് ഒഴിഞ്ഞ് തന്നെ കിടക്കും കേട്ടോ, വേറെ ആരും ഇരിക്കലൊന്നുമില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഇതെന്താ.
ഖദീജ ചേർത്തൊന്നണയ്ക്കൂ ഖദീജ, വിറയ്ക്കുന്നു വേദി.
അപ്പോൾ അതാണ് അച്ഛൻ്റെ പാട്ടിൻ്റെ ഒക്കെ എടുക്കുക. നമ്മൾ ബോട്ടി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതുപോലെ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് പിന്നെ കറി വെക്കുന്നത്. നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്.
വന്നക്കേ വന്നക്കേ.
അപ്പോൾ ആ ബോട്ടി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഞാൻ ഇതുപോലെ തന്നെ എടുത്തിട്ട് ഊറ്റിക്കളയും. എന്നിട്ട് കുക്കറിലിട്ടിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ അതിലേക്ക് ഇത്രയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുള്ളി, ഇത് ഫുൾ ചെറിയുള്ളിയാണ്. ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, പിന്നെ ഇതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, പിന്നെ അതാ കുറച്ച് കുരുമുളക്. അതും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഊറ്റുക. പിന്നെന്താ, ഊറ്റി കഴിഞ്ഞാൽ അത് കുക്കറിലേക്ക് ഇട്ടിട്ട് ഈ സാധനങ്ങളൊക്കെ ഇട്ട് ഉപ്പും മസാല പൗഡേഴ്സും ഇട്ടിട്ട്, മസാല പൗഡർ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല കേട്ടോ, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. കുരുമുളക് നമ്മൾ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ബാക്കി എന്നിട്ട് കാണിച്ചു.
ഞാൻ നന്നായിട്ട് കഴുകി ഊറ്റി കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കഴുകി ഊറ്റി കഴിഞ്ഞാൽ പിന്നെ അത് അല്ല, തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞാൽ പിന്നെ അത് കഴുകാൻ പാടില്ല കേട്ടോ. പിന്നെ കഴുകിയാൽ അത് മീറ്റ് ഭയങ്കര ഹാർഡാവും. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട്, തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പം നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ആണെങ്കിൽ ഇടാം, കുരുമുളക് പൊടി ഇടാം. അത്ര ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ വഴറ്റി വേറെ വെച്ച് കഴിഞ്ഞാൽ ഈ തിളച്ച ബോട്ടി അതിലേക്ക് ഇട്ടിട്ട് പിന്നെ സെറ്റ് ചെയ്തെടുക്കാം. ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെപ്പർ പൗഡറും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ബോട്ടി കുക്കറിൽ വേകുന്ന സമയം കൊണ്ട് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് പാത്രം വെച്ചിട്ടുണ്ട്.
ജയിച്ചാൽ.
റിസ്ക് ആട്ടോ, ഒരു കൈ കൊണ്ട് ക്യാമറ, ഒരു കൈ കൊണ്ട് ഫുഡ്. വെളിച്ചെണ്ണ ഇടുന്നത് 2 ഏലക്ക, 2 ചെറിയ കഷ്ണം പട്ട, 2 കഷ്ണം ഗ്രാമ്പു. ഇത് എണ്ണയിലേക്ക് ഇടാം കേട്ടോ. ചൂടാകുമ്പോഴേക്കും അതായത് 3 ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി. പിന്നെ അതിലേക്ക് നല്ല കറിവേപ്പില. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കറിവേപ്പില അതുപോലെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം ഇരിക്കുന്ന. ഇത് ഞാൻ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങിയത് നല്ല ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ലൈറ്റ് ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി, നല്ല വെയിലത്ത് വെക്കരുത്, ഒരു ലൈറ്റ് ഷെയ്ഡിൽ വെച്ച് ഉണക്കി അതാ ഇതുപോലെ മല്ലിച്ചപ്പും ചെയ്തതാ കേട്ടോ. ഇത് ശരിക്കും ഒരു 10-20 ദിവസമായി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ കഴുകിയിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് ഇതുപോലെ നല്ല ചെറിയ പീസാക്കി മുറിച്ചിട്ട് വെച്ചതാ കേട്ടോ. അതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പറും കൂടി ഇട്ട് വെച്ചാൽ ഒന്നും ആവില്ല, നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. ഇപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ജീരകം ചതച്ച് വെച്ചതും കൂടെ അതിലേക്ക് ഇടാം കേട്ടോ. വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ബോട്ടിലേക്ക് ബാക്കിയുള്ള മസാല ഇടാം കേട്ടോ. അത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, പിന്നെ അതാ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ലൈറ്റ് ഇടും, ഇനി കാണുന്നില്ല, ലൈറ്റ് ഇടും അതെല്ലാം കൂടെ. അപ്പോൾ നേരത്തെ വഴറ്റി വെച്ച മസാല കേട്ടത്, അതാ മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇതെന്താ.
വേറെ തന്നെ ലെവലാ മക്കളെ.
അപ്പോൾ ഞാനത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയാണ് ഇതിൻ്റെ ആ ഒരു സ്വഭാവം മാറുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഴിഞ്ഞിട്ട് സ്വഭാവം മാറുന്നു. അപ്പോൾ കണ്ടില്ലേ ബോട്ടിയായി. അപ്പോൾ ബോട്ടി എല്ലാവരും ഇതുപോലെ നന്നായി പോകണം കേട്ടോ. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയില്ലേ ടേസ്റ്റ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
Tea ice cream.
അപ്പോൾ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഉള്ള ഔട്ടിങ് അല്ല കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു പോർഷൻ കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നേ. കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചുകൊണ്ട് എനിക്കത് പെട്ടെന്ന് ഓർത്തില്ല കേട്ടോ. അപ്പം നെച്ച് ഇത് രണ്ടാമത് കെട്ടാൻ പോയിട്ടുള്ള ആ ഒരു സമയത്തായിരുന്നു ഞങ്ങൾ നെക്സ്റ്റ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൂടെ ആ സമയത്ത് കൂടെ എടുത്ത ചെറിയ ക്ലിപ്പൊക്കെയാണ് കേട്ടോ അത്.
ഇല്ല നഷ്ടമില്ല.
ഇത് ബാക്കിൽ നിർത്തിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ പണിയാവും. അത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടോ?
ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൂന്നിലെത്തുമ്പോ കേട്ടോ.
മൂന്നിലെത്തിയില്ലല്ലോ.
അല്ല, മൂന്നിലെത്താം.
റിസൾട്ട് അറിയണ്ടേ? ചിലപ്പോ തോറ്റാലോ. അമ്രി ചിലപ്പോ തോറ്റാലോ. ഞങ്ങളിതാ നെസ്റ്റോയിലെത്തി. കുറച്ച് ചെറിയൊരു ഷോപ്പിംഗ്.
ഉമ്മച്ചി അന്ന് പറഞ്ഞ സാധനം. ഓ,
സ്കൂൾ തുറക്കുമ്പോൾ മാമ വരാം.
നോക്കട്ടെ, ഞാൻ നോക്കാനായിട്ട്.
പലവക.
എല്ലിൻ്റെ ഒരു പീസ് പോലും ഇല്ല അല്ലേ?
ഇല്ല.
മസാല വരട്ടിച്ച് ചിക്കൻ,
ബീഫ്.
മട്ടനൊക്കെ ഉണ്ടാവും ഇവിടെ അല്ലേ? അത് മട്ടനാന്നുണ്ട്. ആ അതാ മട്ടൺ.
ആ, മട്ടൻ. ആ,
740, 740.
എത്ര? ഓ, ആ, ഇതേപോലെ.
ഇന്ത്യൻ മട്ടൺ 699-ന്റെ ഉണ്ട്. ആ കൊടുക്കും.
തല എത്രയാണ്?
ഇതാ 750, 700.
ബീഫ് തലൻ്റെത് എഴുതി ആ 349.
349. അപ്പോൾ അത് നമ്മൾ
നോക്കട്ടെ എന്തൊക്കെ വാങ്ങി.
ആ ഈ ഷാസ്. പിന്നെ ഒരു 10 ലിറ്റർ വെള്ളം എടുത്തിട്ട് സിയാന്റെ മേത്ത് വെള്ളം ഒഴിച്ച്.
ആ, അല്ല, എന്നാ നിങ്ങൾ പറഞ്ഞു തീർക്കോ?
വെള്ളം ഒഴിച്ച്.
കേറി വണ്ടി കേറി.
പിന്നെ ഓളോട് മാം പറഞ്ഞ്, ഓള് ക്ലാസ്സിൽ നിന്ന് പാട്ട് പാടിയിട്ട് മാം പറഞ്ഞ് സിമ്രിൻ കാം പാട്ട് പാടിയെന്ന് പറഞ്ഞു.
ഡയപ്പറൊന്നും
അല്ലാണ് അല്ലമ്മ, രാഹുൽ ഗാന്ധിനെ പോകുമ്പോ ഹെലികോപ്റ്റർ അല്ലേ എടുത്തേ.
നക്ഷത്രത്തോപ്പെല്ലാം ചുമ്മാ തിരഞ്ഞില്ലേ. ഒക്കെ പഠിക്കണം കേട്ടോ.
ഒന്നും കൂടി വെക്കട്ടെ പാപ്പാ.
ആ, വെച്ചോ വെച്ചോ. ഒന്നോ രണ്ടോ. മകൾ ഫാത്തിമ.
ഇത് മിക്സ് ഒന്നല്ല ഫിനു.
ഫാത്തിമ.
പുഞ്ചിരി ഊരുമാ സുന്ദരി.